തസ്‌കിയ അൻപത്തി അഞ്ച്. ഒരിക്കൽ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു തോട്ടം നനച്ചുകൊണ്ടിരിക്കുന്ന യുവാവിൻ്റെ സമീപത്തൂടെ നടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ യുവാവ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, സെൽ റബ്ബക്ക അൻ യർസുഖനി മിൻ മഹബ്ബത്തിഹി മിസ്ഖാല ദർറ, ഒരു അണുവിൻ്റെ അത്രയെങ്കിലും അള്ളാഹുവിനോടുള്ള മഹബ്ബത്തും സ്നേഹവും പ്രേമവും എനിക്ക് നൽകാൻ വേണ്ടി നിങ്ങളൊന്ന് റബ്ബിനോട് ചോദിക്കണം. എനിക്ക് അള്ളാഹിനെ സ്നേഹിക്കണം, പക്ഷേ സ്നേഹം എനിക്ക് വരുന്നില്ല. അള്ളാഹിനോടുള്ള ഇഷ്ക്, പ്രേമം, മഹബ്ബത്ത്, സ്നേഹം എനിക്കാഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങളത് ദുആ ചെയ്യണം, അത് വാങ്ങിത്തരണം. ഒരണുവിൻ്റെ അത്രയെങ്കിലും മതി എനിക്ക് സ്നേഹം. ആ നല്ല മനുഷ്യൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ മറുപടി, ലാ തുതീക്കു മിഖ്ദാര ദർറത്തിൻ, ഒരണുവിൻ്റെ അത്രയുള്ള സ്നേഹമൊന്നും താങ്ങാൻ നിനക്ക് കഴിയൂല, നിൻ്റെ കൽബ് അത്രത്തോളം ഭാരം വഹിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വിനയത്തോടെ പറഞ്ഞു, എന്നാൽ എനിക്കൊരു ആറ്റത്തിൻ്റെ ഒരു അണുവിൻ്റെ പകുതിയെങ്കിലും തരാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നല്ലവനായ യുവാവിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. യാ റബ്ബി ഉർസുഖുഹു നിസ്ഫ ദർറത്തിൻ മിൻ മഹബ്ബതിക്, പടച്ചവനെ, നിന്നോടുള്ള സ്നേഹത്തിൽ നിന്ന് ഒരാറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഒരു അണുവിൻ്റെ പകുതിയോളമെങ്കിലും ഈ മനുഷ്യന് നീ നൽകണേ. ആ ദുആ കഴിഞ്ഞ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പോയി. കുറേ കാലങ്ങൾക്ക് ശേഷം മറ്റൊരു സമയത്ത് അതേ വഴിയിലൂടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പോവുകയാണ്. ഈ സംഭവം മഹാ മഹാനവർക്ക് ഓർമ്മ വന്നു. ചോദിച്ചു, ആ യുവാവ് എവിടെ പോയി? അപ്പോൾ ആൾക്കാരെല്ലാം പറഞ്ഞു, ജുന്ന വദഹബ ഇലൽ ജിബാൽ, അയാൾക്ക് ഭ്രാന്തായിപ്പോയി, അയാൾ മലമുകളിൽ കയറിയിട്ടുണ്ട്. ഇപ്പം മലകളുടെ മുകളിലാണ് അയാൾ താമസം, ഇങ്ങോട്ടൊന്നും ഇറങ്ങി വരാറില്ല. മുറിയ ഭ്രാന്താണ് അദ്ദേഹത്തിന്, മുറുകിയ ഭ്രാന്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈസാ നബി അലൈഹി സ്വലാം ദുആ ചെയ്തു, പഠിച്ചവനെ, ആ മനുഷ്യനെ ഒന്നെനിക്ക് കാണിച്ചു തരണം, നിൻ്റെ സ്നേഹം ചോദിച്ചു വാങ്ങിയ മനുഷ്യനാണ് അദ്ദേഹം, നല്ല മനുഷ്യനാണ്, എനിക്ക് അയാളെ കാണാൻ ആഗ്രഹമുണ്ട്, ഒന്ന് കാണിച്ചു തരുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദുആ ഇജാബത്ത് നൽകി.
ആ മനുഷ്യനെ കാണിച്ചു കൊടുത്തു. നോക്കുമ്പോൾ അദ്ദേഹം മലമുകളിലാണ്, ഒരു പാറക്കല്ലിൻ്റെ മുകളിലാണ് അദ്ദേഹമുള്ളത്. കണ്ണുകൾ ആകാശത്തേക്ക് ഉയർത്തി ഇങ്ങനെ പ്രാന്തമായ രൂപത്തിൽ അദ്ദേഹം നിൽക്കുകയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അയാൾക്ക് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ ഫുലാൻ. പക്ഷേ ഫലം യറുദ്ദ അലൈഹി, സലാം അടക്കിയില്ല. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അന ഈസ, ഞാൻ ഈസയാണ്, മുമ്പ് നിനക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുള്ള ഈസാ നബിയാണ് ഞാൻ. പക്ഷെ അതൊന്നും അയാൾ കേട്ടില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ വഹി വന്നു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്, കൈഫ യസ്മഉ കലാമൽ ആദമിയീൻ മൻ കാന ഫീ ഖൽബിഹി മിഖ്ദാറു നിസ്ഫി ദർറത്തിൻ മിൻ മഹബ്ബത്തി. എന്നോടുള്ള സ്നേഹത്തിൻ്റെ ഒരാറ്റത്തിൻ്റെ അത്രയെങ്കിലുമുള്ള അളവ് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവൻ എങ്ങനെയാണ് മറ്റു മനുഷ്യന്മാരുടെ സംസാരം കേൾക്കുക? അയാളുടെ കണ്ണും കാതും കൽബും മുഴുവനും അള്ളാഹുവിൽ ലയിച്ചു ചേർന്നിട്ടുണ്ടായിരിക്കും. അയാൾക്ക് മറ്റൊന്നും ആസ്വദിക്കാൻ സാധ്യമല്ല. ഫവഇസ്സത്തി വ ജലാലി, എൻ്റെ പ്രതാപമാണ്, ഔന്നത്യമാണ് സത്യം. ലൗ ഖതഅതഹു ബിൽ മിൻഷാരി ലമാ അലിമ ബിദാലിക്, അയാളെ നീ വാളുകൊണ്ട് കീറി മുറിച്ചാലും ഇപ്പോൾ അദ്ദേഹം അതറിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മുഴുവനും എൻ്റെ സ്നേഹത്തിലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഇവിടെ അന്താളിച്ചു പോവുകയാണ്. ഒരു അണുവിൻ്റെ പകുതി വലുപ്പത്തിൽ സ്നേഹം കിട്ടിയപ്പോൾ ആ മനുഷ്യൻ്റെ സമനില തെറ്റിപ്പോയ സംഭവമാണ് നാം കണ്ടത്. എങ്കിൽ നമ്മുടെയൊക്കെ സ്നേഹവും അള്ളാഹുവോടുള്ള ഇഷ്കും എവിടെയാണുള്ളത്? നമ്മുടെ ഇബാദാത്തുകളിൽ ആ സ്നേഹം പ്രകടമാകുന്നുണ്ടോ? ആ സ്നേഹമുള്ള അള്ളാഹുവിനെ കാണാനുള്ളൊരാഗ്രഹം നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആത്മാർത്ഥമായി വരാറുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് സ്നേഹം ബാധിക്കുന്നതിൽ അർത്ഥവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹമാണ് നമ്മളെ ഇരുപത്തിനാല് മണിക്കൂറും ആസ്വദിക്കുന്നത്. എന്നിട്ട് പോലും ആ അള്ളാഹുവിനോട് സ്നേഹം നമ്മുടെ മനസ്സിൽ തോന്നുന്നില്ലെങ്കിൽ നമ്മുടെ കാര്യം ബേജാറു തന്നെയാണ്. അർഹമുറാഹിമീന റബ്ബുൽ ഇസ്സത്ത് അവനോടുള്ള തഅലീമും മഹബത്തും തൗഖീറും നമ്മുടെ മനസ്സിൽ നൽകി നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ഇത്തരത്തിലുള്ള മഹാരഥന്മാരുടെ ചെറിയ ചെറിയ സംഭവങ്ങൾ വിവരിക്കുക വഴി അത് പറഞ്ഞുകൊണ്ടും കേട്ടുകൊണ്ടും അവരെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മെയെല്ലാം രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.